നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഉടൻ റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെയും. അപ്പോൾ IPL പുനരാരംഭിച്ചാൽ ഇപ്പോൾ 25-ാം തീയതിയാണല്ലോ ഫൈനൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് കൊൽക്കത്തയിലാണ്, ഈഡൻ ഗാർഡൻസിലാണ് നിലവിലെ ഷെഡ്യൂൾ. പക്ഷേ അത് മാറ്റും, സ്വാഭാവികം. കാരണം മത്സരങ്ങൾ ഇങ്ങനെ മാറിയതുകൊണ്ട് ദിവസം മാറ്റും. 25-ാം തീയതി എന്നുള്ളത് മെയ് 30 ആക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസ് അത് റിപ്പോർട്ട് ചെയ്തിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ ഫൈനൽ മത്സരം 30-ാം തീയതിയിലേക്ക് മാറ്റുമ്പോൾ അത് കൊൽക്കത്തയിൽ നിന്നും മാറ്റും. എന്നിട്ട് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് മാറ്റാനുള്ള സാധ്യതകളുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു PTIയുടെ ക്രിക്കറ്റ് കാര്യങ്ങൾ കവർ ചെയ്യുന്ന കുഷാൻ സർക്കാർ. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ അദ്ദേഹം പറയുന്നത് Kolkata might lose IPL final to Ahmedabad. കൊൽക്കത്തക്ക് IPL final നഷ്ടമാവാൻ സാധ്യത, അഹമ്മദാബാദിലേക്ക് അത് പോകാൻ സാധ്യത. അതിൻ്റെ റീസൺ ശ്രദ്ധിക്കണം. Reason being inclement weather on May 30 as per AccuWeather. AccuWeather പറയുന്ന അനുസരിച്ച് മെയ് 30-ന് കൊൽക്കത്തയിൽ ഇൻക്ലിമെൻറ്റ് വെതറാണ്, പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്, മഴയ്ക്ക് സാധ്യതയുണ്ട്, ക്ലൗഡി വെതറാണ്. അതോടൊപ്പം തന്നെ rainfall predicted on that day, അന്ന് മഴയും പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്, ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു IPL final മഴ പെയ്തു പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് സ്ഥലം മാറ്റി ഗുജറാത്തിലേക്ക് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് മാറ്റാനാണ് സാധ്യത എന്ന് കുഷാൻ സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നു, അഹമ്മദാബാദിലെ സ്റ്റേഡിയം ആണെങ്കിൽ കൊൽക്കത്തയിലെ സ്റ്റേഡിയത്തിനേക്കാൾ 30,000 ആളുകളെ കൂടുതൽ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. Also Ahmedabad's capacity is a good 30,000 more, it's being discussed. അപ്പോൾ ആ കാര്യവും ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. ഏതാണ് ഇപ്പോൾ കുഷാൻ സർക്കാർ പറയുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ IPLൻ്റെ പുനഃക്രമീകരിച്ച ഷെഡ്യൂൾ പുറത്തു വരും. അതോടുകൂടി ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരും. നിലവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് കൊൽക്കത്തയിൽ നിന്ന് മാറ്റി, ഈഡൻ ഗാർഡൻസിൽ നിന്ന് മാറ്റി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് ഫൈനൽ മാറ്റാൻ ആലോചിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.